അതാ മാം പറഞ്ഞത്, ഇതൊരു സ്പെസിഫിക് ഈ ഒരു കാര്യത്തിൽ തന്നെയായിരുന്നു, ഈ പ്രൊജക്ടിന്റെ ഇനാഗ്രേഷൻ.
നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം.
ഈ ഒരു സബ്ജക്റ്റിൽ തന്നെ എന്നുള്ളതൊരു ഉണ്ടായിരുന്നു.
എന്താ വെച്ചാല് ഈ കോണ്ടെക്സ്റ്റില് ഒറ്റ കാര്യം മാത്രം, ഈ കോണ്ടെക്സ്റ്റിൽ അമലയ്ക്ക് കിട്ടാൻ പറ്റാവുന്ന ഒരു ലേഡി ഒരു അഭിനേത്രി എന്ന നിലയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കോംപ്ലിമെന്റ് ആണ്.
അതുകൊണ്ടായിരുന്നു മാഡം ഈ ഒരു
കോവർക്കറായിട്ടുള്ള വിശാല് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമലയോട് ആരോ മിസ്ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചു, അമല അപ്പൊ തന്നെ ഒന്ന് പൊട്ടിച്ചു,
മാം
അല്ല, എനിക്കൊന്ന്
മേലാൽ ഈ
അതാ ഞാൻ പറയണേ
നമ്മളത്
വഴിക്ക് വരരുതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
മാം, അതാണ് നമ്മൾ ആ ഒരു സബ്ജക്റ്റിലെ മാഡം, ആ ഒരു സബ്ജക്റ്റിൽ നമ്മളത് പറഞ്ഞിരുന്നു, ആളുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു.
പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഈ ഒരു, അതെ, ഈ ഒരു സ്പെസിഫിക്കിലോട്ട് നമ്മളത് അതെ.
അതുകൊണ്ട് റിക്വസ്റ്റ് ആണ്.
അപ്പൊ എപ്പോഴാ അമലെ കാണുക?
Thank you so much.
ഞങ്ങൾ എപ്പോഴാ അമലെ ഒന്ന് കാണുക?
സൂൺ സൂൺ നമുക്ക് കാണാം. സി, ഞാനും ഷോക്ക്ഡ് ആണ് Hema Committee report പുറത്തു വന്നപ്പോൾ, നിങ്ങളെല്ലാവരും പോലെ തന്നെ. ആൻഡ് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വന്നതും. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത പല ആളുകളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. ബട്ട് I hope ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം ഇതൊരു ബസ്സായി വന്ന് ഭയങ്കര ന്യൂസായി വന്ന് അത് ഹൈഡ് ആകാതെ, അല്ലെങ്കിൽ അതിന് വേണ്ട ഡ്യൂ ഇമ്പോർട്ടൻസ് അതിന് കിട്ടണം. ആൻഡ് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം, ലീഗൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. So that's all I can say right now.
നിലവിലുള്ള സ്ഥാനത്ത് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന platform വെച്ച്.
Thank you,
Yes, of course. കാരണം ഇത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഒരുപാട് there was a strong women group, women in collective. അത്ര സ്ട്രോങ് ആയിട്ട് അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്ക് ആണ്. With the help of കോർട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്താണ് കൊണ്ടാണ് അത് പുറത്തേക്ക് വന്നത്, with the help of our legal system. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഇതിന് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും.
KMMA ഇപ്പോ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇനി പുതിയ നേതൃസ്ഥാനം വരണം. അത് സ്ത്രീ വരണമെന്നാണോ?
That's all.
That's
Yes, definitely,
Thank you so much.
Thank
Thank you so
definitely, definitely.
you, thank you so much.
സ്ത്രീകൾ വരണം.
thank you so much.
എല്ലായിടത്തും 50% ആണല്ലോ വരേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ് വരേണ്ടത്. അതായിരിക്കും ഇതിന്റെ ഫൈനൽ ഒരു റെസൊല്യൂഷൻ.
ശരി,
ഇനി മുന്നോട്ടായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് സ്ത്രീകൾ തന്നെ കമ്മ്യൂണിറ്റിയിലും ഇങ്ങനെയുള്ള സംഘടനകളിലും മുൻതലത്തിൽ ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്.
thank you.
thank you so much.